ഇതിന് രുചിയുണ്ട്.
ഉം.
അങ്ങനെ രുചിയുണ്ട്.
പിന്നെ എന്നൊരു പ്രശ്നം പോലെ.
പ്രശ്നം എന്താന്ന് ചോദിച്ചാല് മധുരമുണ്ട്.
നമ്മൾ സാധാരണ ഉണ്ടല്ലോ ഏത്തക്കയൊക്കെ വെച്ച് പുഴുങ്ങി തിന്നുക, അല്ലെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യൂലേ. അപ്പൊ ഉണ്ടല്ലോ പഴുത്ത ഏത്തക്ക വെച്ചിട്ട് ഞാൻ ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കാണിക്കട്ടോ. അതിന് നമുക്ക് ആദ്യം ഒരു കൊല വേണമല്ലോ. ഇതാണ്ടോ എൻ്റെ വാഴക്കൊല പഴുത്തിട്ടുണ്ട്. ഇത് കൊത്തി നമുക്ക് നേരെ കൊണ്ടിട്ട് ഇതുകൊണ്ട് തന്നെ ആക്കി കാണിക്കാം കേട്ടോ. ഒരു ചെറിയ കൊത്ത് കൊടുത്തിട്ട് നമുക്ക് പതുക്കെ എടുക്കാം, അല്ല നിലത്ത് മുട്ടിയാൽ സംഭവം പാങ്ങില്ലാതായി പോകും. എൻ്റെ റംബൂട്ടാൻ്റെ ചെടിയാ ഇവിടെ, അതുകൊണ്ട് അതിനെ കളയാതെ നോക്കണം, കൊലേനെ നിലത്ത് കളയാതെ നോക്കണം. കണ്ടോ ഒരു കൊത്തേ. കണ്ടോ? അപ്പൊ നമുക്ക് പഴുത്ത ഇത്ര കാ മതി കേട്ടോ ആക്കാൻ വേണ്ടിയിട്ട്. ഇതുകൊണ്ട് ഞാൻ ആക്കി കാണിക്കാം ഒരു സൂത്രം. നമ്മൾ കൊലയെല്ലാം കൊത്തി കൊണ്ടുവന്നിട്ടേ ഒരു സംഭവം ആക്കി കാണിക്കാന്ന് പറഞ്ഞില്ലേ. ഒരു മൂന്ന് പഴം ഞാൻ അതിൽ നിന്ന് എടുത്തു കേട്ടോ, അധികമില്ല, ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്നെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിനെ പൊളിച്ചിട്ട് നമ്മൾ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കണം. അപ്പം നമുക്കിതിനെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. കണ്ടോ, നല്ല ഒന്നാന്തരം പഴമാണ് കണ്ടോ, നല്ല ഫ്രഷ് കാ കണ്ടോ. ഈ കറുത്ത കുരു ഒഴിവാക്കുവാണ് ഏറ്റവും നല്ലത്. പിന്നെ പോയില്ലേലും കുഴപ്പമില്ല, പ്രശ്നമില്ല. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ പൂവൊക്കെ കുറച്ചൊക്കെ കളഞ്ഞു കേട്ടോ, മുഴുവൻ പോവൂല. അപ്പം ഇതുപോലെ ചെറുതാക്കി പീസാക്കി എടുക്കാവേ. ഇതുപോലെ ചെറിയ പീസാക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ നമ്മുടെ കായൽ ഇതുപോലെ ചെറിയ പീസ് പീസാക്കി അരിഞ്ഞു വെച്ചു. ഇനിയിപ്പം ഞാൻ നമ്മുടെ ഒരു ഇൻഡാലിയത്തിൻ്റെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നല്ല ചൂടായി. അതിലോട്ട് നമുക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്കായില്ലേ ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇത് വേവണമല്ലോ. പിന്നെ നമുക്ക് ഈ നെയ്ക്കകത്ത് വേവിച്ചെടുക്കാം. വേഗം വെന്തോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഏത്തപ്പഴം ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ എന്നാ ചെയ്തതെന്ന് ചോദിച്ചാൽ ചവ്വരിയില്ലേ, അതിനെ നമ്മൾ തവളക്കണ്ണൻ എന്നൊക്കെ ഇവിടെ പറയാറുണ്ട്. ഈ സമയത്ത് ഞാൻ കുക്കറിലൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് ഇതും ഇതും കൂടി കിടന്ന് കുറച്ച് നേരം കൂടി വേവട്ടെ. ഇനി നമുക്ക് ഇതിലോട്ട് ഞാൻ വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട്, നല്ല വൃത്തിയിൽ അരിച്ച്. അപ്പൊ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ പാനി ഒഴിച്ചു വെച്ചിരിക്കുന്ന ഏത്തക്കായെല്ലാം തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കശുവണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ, ഇത് കണ്ടോ, ഇതും കൂടി ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ പകുതി മൂത്ത് വന്നപ്പോഴത്തേനും കശുവണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അപ്പം കണ്ടോ നമ്മുടെ നേന്ത്രപ്പഴവും വെല്ലം എല്ലാം കൂടി കിടന്ന് തിളയ്ക്കുന്നുണ്ടോ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിലോട്ട് നമുക്ക് ഞാൻ തേങ്ങ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ സെക്കൻഡ് പാല്, ഫസ്റ്റ് പാലല്ല സെക്കൻഡ് പാല് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി കിടന്ന് വേവട്ടെ, അപ്പം നല്ല രുചിയുണ്ടാവും.
അപ്പൊ സെക്കൻഡ് പാനിലൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ നേന്ത്രക്കായ. അപ്പൊ ഇനി എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാലേ, ഞാൻ കുറച്ച് ഏലക്കയും കുഞ്ഞു ജീരകവും കൂടി ഇച്ചിരി പഞ്ചസാര ഇട്ട് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പൊടിയാൻ പാടല്ലേ, അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ല മണമെല്ലാം അതിലങ്ങ് പിടിക്കും. നമുക്കേ ഇതിന്റെ മധുരത്തെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, അധികം വേണ്ട, ഒരു നുള്ളു. അപ്പൊ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി നല്ല സെറ്റാക്കി കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നമുക്ക് ലാസ്റ്റ് പരിപാടിയാണ് നമ്മുടെ ഫസ്റ്റ് പാല്, തേങ്ങാപ്പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളിയായി യോജിച്ചു കേട്ടോ. ഇനി ഇങ്ങനെ ഓഫാക്കാൻ പോവുക, തിളയ്ക്കരുത്, തിളച്ചാൽ പിരിഞ്ഞു പോവും. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിന്റെ ഇടയിൽ കശുവണ്ടിയും തേങ്ങയെല്ലാം വറുത്ത് വെച്ചിട്ടില്ലേ, ഇതിനെ നമുക്ക് ഇതിലോട്ടിട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ വീട്ടിലെ പഴം എടുത്തിട്ട് നമ്മൾ അടിപൊളി നേന്ത്രക്കായയുടെ ഒരു പായസമാക്കി. അപ്പോഴേ നമുക്ക് പായസമൊക്കെ വെച്ചിട്ട് നമുക്ക് അമ്മയ്ക്ക് തന്നെ കൊടുക്കാം കേട്ടോ. അമ്മയുടെ അഭിപ്രായം ഒന്ന് കേൾക്കാലോ എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, നല്ല കറക്റ്റ് പരുവം. ഇത് ഇനി ഇരുന്ന് കുറച്ചും കൂടി കുറുകും കേട്ടോ. കുറുകിയാൽ എനിക്ക് ഇഷ്ടമില്ല, ഇച്ചിരി ലൂസാണ് നല്ലത്. അപ്പൊ രണ്ട് കശുവണ്ടിയൊക്കെ വെച്ച് കൊടുക്കാവേ. അമ്മേ, അമ്മയ്ക്ക് കാണുമ്പോഴേ ചിരി വരും. ആ എന്നെ അത്ര നിറച്ച് കുടിച്ചാ. ഞാൻ അമ്മയുടെ അഭിപ്രായം കേൾക്കാൻ നിൽക്കുവാ ഞാൻ.
ചൂടല്ലേ ചീനി, ഇത് അങ്ങനെ കുടിക്കാൻ പറ്റുമോ? മെല്ലെ കുടിക്കാൻ പറ്റും.
മിക്കം മിക്കം പതുക്കെ കുടിച്ചാ മതി. എങ്ങനെ ഉണ്ടെന്ന് എന്റെ പറയണ അമ്മ.
ഇതിന് രുചിയുണ്ട്.
ഉം
അങ്ങനെയല്ല, രുചിയുണ്ട്,
രുചിയുണ്ട്, അതെനിക്കറിയാം രുചിയുണ്ടെന്ന്.
രുചിയുണ്ട്.
പിന്നെ എന്നൊരു പ്രശ്നം പോലെ.
പ്രശ്നം എന്താന്ന് ചോദിച്ചാല് മധുരമുണ്ട്.
അതൊക്കെ നല്ല വശങ്ങളാമേ, എന്തൊരു കുഴപ്പം
കുഴപ്പമോ? കുഴപ്പമൊന്നുമില്ല, ഇല്ല, ഒരു കുഴപ്പമില്ല.
ഇല്ലല്ലേ. ഏതായാലും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അമ്മ ആദ്യം പറയും, രുചിയുണ്ട്, പിന്നെ പ്രശ്നം എന്താന്ന് വെച്ചാൽ മധുരമുണ്ട്. ഏതായാലും നേന്ത്രക്കായുടെ പായസം ഞാനും ഒന്ന് കുടിച്ചു നോക്കട്ടെ.
കുടിച്ചു നോക്ക്.
ചെറിയ പുളിയുണ്ടല്ലേ അമ്മേ പഴത്തിന്റെ?
അതല്ലേ ഞാൻ പറഞ്ഞത്. ആ, അതാണ് ഞാൻ പറയായിരുന്നത്.
ഉം.
പിന്നെ ഒരു ഒരു ചെറിയൊരു പുളി
ആ ചെറിയൊരു പുളി ഉം അതുണ്ടാവും പഴത്തിന്, എന്താണേലും ചെറിയൊരു പുളിയും കൂടി വരുമല്ലോ.
ഉണ്ട് ഉണ്ട്. അതെ, അതാ എന്നാലും നല്ലതാ.
എന്നാലും കുഴപ്പമില്ല, അടിപൊളി അല്ലേ. അപ്പൊ എല്ലാവരും ഉണ്ടല്ലോ നേന്ത്രക്കായ കിട്ടുമ്പോ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഞാനും അമ്മയും കൂടി പറഞ്ഞ ചിരിച്ച് ഞങ്ങൾ മണ്ണ് വെപ്പു കേട്ടോ. അപ്പൊ നമുക്ക് വേറെ പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.